ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിക്രമും അതുപോലെ കൂട്ടുകാരന്മാരെല്ലാവരും ചേർന്നിട്ട് സരയുവിനൊക്കെ ചേർത്തിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ അപകടത്തിൽ നിന്നും ഒരു തലനാരിഴയ്ക്ക് നമ്മുടെ കിരൺ രക്ഷപ്പെടുകയാണ്. അതേ സമയത്താണെങ്കിൽ കിരണിനൊക്കെ അറിയാം ഇനി എന്തായാലും നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മുടെ അമ്മൂമ്മ അറിയുന്നുണ്ട്, അതായത് ഭാനുമതി അമ്മ അറിയുകയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന്. അപ്പൊ അമ്മൂമ്മ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല മോളെ ശ്രദ്ധിക്കണമെന്ന്. എന്തായാലും അവര് പകയോടുകൂടി നടക്കുകയാണ്. ആ സരയുവാണ് ഇപ്പൊ എല്ലാത്തിനും അവർക്ക് കൂട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കണം എന്നൊക്കെ അമ്മൂമ്മ പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മയെ കാണണമെന്ന ആഗ്രഹവുമായിട്ട് പ്രകാശനും അതുപോലെ മകനും കൂടി വരികയാണ്. എന്തായാലും അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് അമ്മയെ കാണണം. അപ്പൊ അങ്ങനെ എത്തണ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കല്യാണിയെ കിരണൊക്കെ നീ കൊല്ലാൻ വേണ്ടി നോക്കിയല്ലേ എന്നിങ്ങനെ ഭാനുമതി അമ്മ ചോദിക്കുമ്പോൾ ഞങ്ങളൊന്നല്ല എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ നോണൊന്നും പറയണ്ട, നിങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോൾ അതെ അവര് ചാവണം, അവൻ മരിക്കണം, എന്നിട്ട് അതിനുശേഷം അവളാണെങ്കിൽ അവന്റെ വിധവയായിട്ട് കണ്ണീരൊഴുക്കണം ഇനിയുള്ള കാലം എന്നിങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ ഭാനുമതി അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ ഭാനുമതി അമ്മയാണെങ്കിൽ രണ്ടുപേരുടെയും കരണത്ത് മാറി മാറി അടിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തിനു കൊള്ളാടാ, അവള് നിനക്ക് എന്ത് ദ്രോഹമാടാ ചെയ്തത്? ഈ ഇവൻ ഒരു മകനായി ഇവനുള്ളത് നിന്നെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിന്നെ എപ്പോഴും ഓരോ പ്രശ്നത്തിലും അതുപോലെ തന്നെ ഓരോ അപകടത്തിലും പെടുത്താന്നല്ലാതെ ഇത്ര നാളുകൊണ്ട് ഒരു രൂപയുടെ ഉപകാരം പോലും ഇവനെ കൊണ്ടുണ്ടായിട്ടില്ല. പക്ഷെ അതേ സമയത്ത് ആ കല്യാണിയാണെങ്കിൽ നീ ഇത്രയും വെറുക്കുന്ന ആ കല്യാണി ഞാനൊക്കെ തന്നെയാണ് നിന്നെയും നിന്റെ മകനെയൊക്കെ പെണ്ണുങ്ങളെ വെറുക്കാൻ വേണ്ടി പഠിപ്പിച്ചത്. എങ്കിലും ഞാൻ മാറി. അപ്പൊ ഇത്രയും വെറുക്കുന്ന ആ കല്യാണി നിനക്ക് ഇതിനു മുൻപ് ഒരു 10 ലക്ഷം രൂപ കടം വന്നപ്പോൾ രാജപ്പന്റെ കടം വീട്ടിയതും അതുപോലെ തന്നെ നിനക്ക് അറ്റാക്ക് വന്നപ്പോൾ ഹോസ്പിറ്റൽ ചെലവ് നടത്തിയതും ഒക്കെ ആ പെൺകുട്ടിയാണ്. ആ നന്ദി പോലും കാണിക്കാതെയാണ് ആ പെൺകുട്ടിയെ തിരിച്ചു കൊത്തുന്നത്. ഇപ്പോ ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട് നിങ്ങൾ മാറാനായിട്ട്. ഇനിയും നിങ്ങൾക്ക് രാജപ്പന്റെ കയ്യിൽ രക്ഷ നേടി നടക്കുകയല്ലേ, അവൻ നിങ്ങളെ അന്വേഷിച്ച് നടക്കുകയല്ലേ. എന്നിട്ട് കല്യാണിയുടെ കാല് പിടിച്ച് നിങ്ങളുടെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ ആ കടവും അവള് വീട്ടിൽ തരും. അപ്പോൾ നല്ല രീതിയിൽ മനസ്സ് മാറിക്കഴിഞ്ഞ് അവരുടെ കൂടെ നിൽക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി അവരുടെ കൂടെ നിൽക്കാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മ പറയാണ്. അപ്പോൾ ഒരിക്കലുമില്ല എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും പ്രകാശന്റെയും വിക്രത്തിന്റെയും അഹങ്കാരം അധികം നാൾ നീണ്ടു പോകുന്നില്ല. ഉടനെ തന്നെ നമ്മുടെ രാജപ്പന്റെ ഗുണ്ടകള് വിക്രത്തിനെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശനെയും. വിക്രത്തിനെ തല്ലിയാൽ മാത്രമാണ് പ്രകാശന്റെ നെഞ്ചു നോവുക എന്ന് നമ്മുടെ രാജപ്പന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവനെ തല്ലിച്ചതച്ച് ഒരു ഭാഗത്ത് ഒരു മൂലയിലിടുകയാണ് ചെയ്യുന്നത്. അത് കണ്ട് വാ വിട്ട് കരയുകയാണ് പ്രകാശൻ. ഇനി എന്തായാലും സരയുവിന്റെ അരികിലേക്ക് പൈസ ചോദിച്ചോ മറ്റുള്ള കാര്യങ്ങൾ ചോദിച്ചോ ചെല്ലാൻ പറ്റില്ല. കാരണം അവള് പറഞ്ഞൊരു കാര്യം അതവർക്ക് നടത്തി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മുടെ പ്രകാശൻ എല്ലാം കൊണ്ടും നിസ്സഹായ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും വീണ്ടും നമ്മുടെ പ്രകാശന് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ പറഞ്ഞ വാക്കുകളൊക്കെയാണ് പ്രകാശൻ ഓർത്തു പോകുന്നത്. കല്യാണിയോട് സ്നേഹം കൂടണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പ്രകാശൻ ആ സമയത്ത്. അതുപോലെ തന്നെ കല്യാണിയോട് ചെയ്ത ക്രൂരതകളൊക്കെ ആലോചിച്ചിട്ട് അവന് ഖേദിക്കുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank.